മതി. ബാക്കിയുള്ള ബോർഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളൊരു സിലബസ് ആണ് എൻ I O S നൽകിയിരിക്കുന്നത്. ഈസി ആയിട്ട് പാസ് ആകാനായിട്ട് പറ്റും. പാസ് മാത്രമല്ല, നല്ലൊരു മാർക്കോട് കൂടി നിങ്ങൾക്ക് പാസ് ആകാനായിട്ട് സാധിക്കും.
എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കറിയാം, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികൾ എല്ലാവരും ഇപ്പം നല്ല ടെൻഷനിലാണ് അല്ലെ? കാരണം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷകൾ ആരംഭിക്കാൻ പോവുകയാണ്. നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എങ്ങും കാണാത്ത ഒരു ടൈം ടേബിൾ ആണ് ഈ ഒരു പ്രാവശ്യം വന്നിരിക്കുന്നത്. കാരണം അടുപ്പിച്ചാണ് നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷകൾ വരുന്നത്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ നല്ല ടെൻഷനിലാണ്. കാരണം ഈ അടുപ്പിച്ച് എക്സാമുകൾ വരുമ്പോൾ സാധാരണ രീതിയിൽ നമുക്കറിയാം നമ്മുടെ ഉച്ച കഴിഞ്ഞിട്ടാണ് എക്സാം വരുന്നത് അല്ലെ? അതായത് ഒരു രണ്ടര മുതലുള്ള അല്ലെങ്കിൽ അഞ്ചര വരെയുള്ള സമയങ്ങളാണ് നമ്മുടെ പബ്ലിക് തിയറി പരീക്ഷകൾ ആരംഭിക്കുന്ന ആ ഒരു ടൈം. പക്ഷെ എങ്കിൽ പോലും ചിലപ്പോൾ എക്സാം സെന്റർ ഒക്കെ നിങ്ങൾക്ക് കുറച്ച് അകലെയൊക്കെ ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്തായാലും സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്ന് ഒരു പത്ത് മണി അല്ലെങ്കിൽ പത്തര ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ പുറപ്പെടേണ്ടി വരും എക്സാം എഴുതുന്ന ആ ഒരു സെന്ററിലേക്ക്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ എക്സാം സെന്ററിലേക്ക് പോകുന്നു, അത് കഴിഞ്ഞ് വൈകുന്നേരം അഞ്ചര വരെ എക്സാം എഴുതുന്നു, പിന്നെ ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്ന ആ ഒരു ടൈം, അതായത് എന്തായാലും ആറു മണിയൊക്കെ ആവും അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേന്. എന്തായാലും വീട്ടിലെത്തി കഴിയുമ്പോഴത്തേനും ഒരു എട്ട് മണി, എട്ടര, ഒമ്പത് മണി അല്ലേ ആ ഒരു ടൈം ആവുന്നു. പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. പിറ്റേ ദിവസം അടുത്ത എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പഠിക്കാനായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ അല്ലെ? നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ കുറച്ച് പേര് ഹൗസ് വൈഫ് ആയിട്ടുള്ള ആളുകളുണ്ടാവും, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ചേട്ടന്മാരും ചേച്ചിമാരും, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കോഴ്സുകൾ പഠിച്ചിട്ട് അതിന്റെ കൂടെ തന്നെ ഈ ഒരു N I O എസിൽ S S L C plus two ഒക്കെ കോഴ്സുകൾ കൊണ്ടുപോകുന്ന വിദ്യാർത്ഥികൾ ഉണ്ടാവും അല്ലെ? അപ്പൊ ഞങ്ങൾ നമ്മളെല്ലാവരും സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ടൈറ്റ് ആയിട്ടുള്ള ഒരു ഷെഡ്യൂൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടൈം ടേബിൾ വന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം ഗ്യാപ്പ് ഇല്ല, കണ്ടിന്യൂസ് ആയിട്ട് എക്സാം വരുന്നു, നമുക്ക് പഠിക്കാനുള്ളൊരു സമയം കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് ചാപ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതല്ലാതെ ഞാൻ ഒന്ന് നോക്കിയിട്ടല്ല മിസ് എക്സാമിന്റെ സമയത്ത് നോക്കാനായിട്ട് ഇരിക്കുന്നത്, എന്തേലും പരീക്ഷ എഴുതാ അങ്ങനെയൊന്നും വിചാരിച്ചേക്കരുത്. കാരണം എൻ I O എസിന്റെ എക്സാം ആണെങ്കിലും തോൽക്കുന്ന കുട്ടികളുമുണ്ട്, വിജയിക്കുന്ന കുട്ടികളുമുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സമയം നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. മുമ്പോട്ടുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട ദിവസങ്ങളാണ്. ഇനി നമുക്ക് സമയമില്ല കളയാനായിട്ട് അല്ലേ? അപ്പൊ നിങ്ങൾ മാക്സിമം നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ അല്ലേ? ഫസ്റ്റ് സെഷൻ ഫുള്ള് നമുക്ക് എങ്ങനത്തെയാണ് എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളാണ്. അതായത് ഒരു ചോദ്യം ഉണ്ടാവും, നാല് ഓപ്ഷൻസ് ഉണ്ടാവും, ശരിയായ ഉത്തരം നമ്മൾ തെരഞ്ഞെടുത്ത് എഴുതേണ്ടി വരും. അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ഉണ്ട്. ആ ഒരു സെഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രൂ ഓർ ഫോൾസ് വരുന്നുണ്ട്, അതുപോലെ മാച്ച് the following വരുന്നുണ്ട്, അതേപോലെ തന്നെ നമുക്ക് വിട്ടുപോയ ഭാഗം ഫില്ല് ചെയ്യാനായിട്ട് ആ ഒരു രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. അങ്ങനെ പല ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവും. അപ്പൊ ഇവിടെയൊക്കെ എന്താ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ കറക്റ്റ് ആൻസർ വീണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടത്തുള്ളൂ, മാർക്ക് കിട്ടത്തുള്ളൂ. അത് നിങ്ങളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ചാപ്റ്ററും നല്ല രീതിയിൽ പഠിക്കുക. അതിൽ തന്നെ നമുക്ക് കുറച്ച് എം സി ക്യൂ ഒബ്ജക്റ്റീവ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഓരോ ചാപ്റ്റർ, അതായത് പഠിക്കുന്ന ചാപ്റ്റർ വളരെ ശ്രദ്ധയോടുകൂടി നല്ല വൃത്തിയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിൽ നിന്ന് വരുന്ന എം സി ക്യൂ ആണെങ്കിലും ഒബ്ജക്റ്റീവ് ടൈപ്പ് ഒക്കെ ആണെങ്കിലും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ ചില വിദ്യാർത്ഥികൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാപ്റ്റർ നല്ല രീതിയിൽ പഠിക്കുന്നില്ല, കുറെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് പഠിച്ചു വെക്കുന്നു, അതോടൊപ്പം തന്നെ എം സി ക്യു എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് പഠിക്കുന്നു, ഒബ്ജക്റ്റീവ് സെപ്പറേറ്റ് പഠിക്കുന്നു. അതിന്റെ ആവശ്യകത വരുന്നില്ല എന്ന് തോന്നുന്നു. കാരണം നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഇനിയിപ്പോ സമയമില്ലാത്ത വിദ്യാർത്ഥികളോട് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാതെ മുൻപേ പഠിച്ചു തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് പഠിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഇനി മുമ്പോട്ട് വരുന്ന ആളുകൾ ഈ എം സി ക്യു ഒബ്ജക്റ്റീവ് സെപ്പറേറ്റ് പഠിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങൾ പാഠപുസ്തകം ഓരോ ചാപ്റ്ററും പഠിക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് ആ ചാപ്റ്ററിനെ കുറിച്ചൊരു ബോധമുണ്ടാക്കി വെക്കുക. സോ അതിൽ നിന്ന് വരുന്ന എം സി ക്യു ഒബ്ജക്റ്റീവ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് അവിടെ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഒരു എം സി ക്യൂവിനൊക്കെ എന്താ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കറക്റ്റ് ആൻസേഴ്സ് അവിടെ വീണെങ്കിൽ മാത്രമേ എന്താണ് നമുക്ക് അവിടെ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ അല്ലെ. അപ്പൊ നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കരുത്. നമ്മൾ ഷോർട്ട് ആൻസർ, വെരി ഷോർട്ട്, അതല്ലെങ്കിൽ എസ് എ ടൈപ്പ് ഈ ചോദ്യങ്ങൾക്കാണ് നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുക, അതിന് വേണ്ടിയിട്ട് പഠിക്കുക. അപ്പൊ ആ ഒരു രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു ട്രിക്ക് വെച്ചിട്ട് നിങ്ങൾ പഠിക്കുക, നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു രീതി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലെ പബ്ലിക് എക്സാം ഈസി ആയിട്ട് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ പഠിക്കാൻ ആ ഒരു മാക്സിമം ഒരു മൂന്ന് മൊഡ്യൂളെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് മാത്രം സെലക്ട് ചെയ്ത് പഠിച്ചാൽ മതി. ബാക്കിയുള്ള ബോർഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ളൊരു സിലബസ് ആണ് എൻ I S നൽകിയിരിക്കുന്നത്. ഈസി ആയിട്ട് പാസ് ആകാനായിട്ട് പറ്റും. പാസ് മാത്രമല്ല നല്ലൊരു മാർക്കോട് കൂടി നിങ്ങൾക്ക് പാസ് ആകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നല്ല രീതിയിൽ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.